KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 8 ഞായറാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനും യുഎസും ചേരുന്ന സമഗ്ര സുരക്ഷാ കരാറിൽ യുകെ ഒപ്പുവെച്ചു. വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനി, യുകെയുടെ മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്ക മന്ത്രി Hamish Falconer, US Assistant Secretary of Near Eastern Affairs Barbara Leaf എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. മനാമ ഡയലോഗ് അന്താരാഷ്ട്ര സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇത് നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ബഹ്റൈൻ കിരീടാവകാശിയും സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ 50-ഓളം രാജ്യങ്ങളിൽ നിന്നായി 500-ഓളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ഇന്ന് നടന്ന പ്ലീനറി സെഷനിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പങ്കെടുത്തു. മധ്യേഷ്യയിലുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള മാറ്റങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണെന്നും മേഖലയിലെ സുരക്ഷാ കാര്യങ്ങളെ ശക്തിപ്പെടുത്താനുള്ള നടപടികളിൽ ഇന്ത്യ എന്നും പങ്കാളിയായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമ്മേളനം ഇന്ന് വൈകിട്ട് സമാപിക്കും. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ 16-ാമത് സ്പെക്ട്ര കലാമത്സരം സംഘടിപ്പിച്ചു. ഇസ ടൗണിലെ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ICRF chairman advocate V K Thomas ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈനിലെ 25-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 2500-ഓളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതോടൊപ്പം 18 വയസ്സിന് മുകളിലുള്ളവർക്കും മത്സരം നടന്നു. ഓരോ വിഭാഗത്തിലെയും മികച്ച അഞ്ച് വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഓരോ ഗ്രൂപ്പിൽ നിന്നും ലഭിച്ച മികച്ച 50 പേർക്ക് മെഡലുകളും നൽകി. തൊഴിൽക്കാര്യ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അഹമ്മദ് ജാഫർ മുഹമ്മദ് അൽഹൈക്കി സമ്മാനദാന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഷൂറ കൗൺസിൽ അംഗം തലാൽ മന്നായി, തൊഴിൽ മന്ത്രാലയം പ്രതിനിധി ഹുസൈൻ അൽ ഹുസൈനി, Asian school director Lovi Thomas, New Indian School principal Gopinath Menon, KCA president James John, DT director Boban Idicula എന്നിവരും അതിഥികളായി പങ്കെടുത്തു. കുട്ടികളുടെ വിജയിച്ച എൻട്രികളും മറ്റ് മികച്ച സൃഷ്ടികളും ഡിസംബർ അവസാന വാരത്തിൽ പുറത്തിറങ്ങുന്ന 2005-ലെ വാൾ ഡെസ്ക് ടോപ്പ് കലണ്ടറുകളിൽ ഉൾപ്പെടുത്തുമെന്ന് ICRF പ്രതിനിധികൾ അറിയിച്ചു. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ സല്ലാക്കിലെ അൽ ജസീർ ബീച്ചിൽ വെച്ച് ഡിഫീറ്റ് ഡയബറ്റീസ് എന്ന പേരിൽ സൈക്ലോത്തോൺ സംഘടിപ്പിച്ചു. നാലാം തവണയാണ് പ്രമേഹ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അൽ ഹിലാൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. Bahrain Cycling Association, Nasser S Al Hajri Corporation, Pocari Sweat, Manama Packaging Industry എന്നിവരുടെ പിന്തുണയും പരിപാടിക്ക് ലഭിച്ചു. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി നടത്തിയ പരിപാടിയിൽ 800-ലധികം സൈക്ലിസ്റ്റുകൾ പങ്കെടുത്തു. ഇവർ 10 കിലോമീറ്റർ ദൂരം 2 മണിക്കൂറിലാണ് പൂർത്തീകരിച്ചത്.
Bahrain Cycling Association President Sheikh Khalid bin Hamad bin Ahmed Al Khalifa മുഖ്യാതിഥിയായി പങ്കെടുത്തു. 63-ാം വയസ്സിൽ ഭരതനാട്യം അഭ്യസിച്ച് ബഹ്റൈനിൽ അരങ്ങേറ്റം കുറിച്ച പ്രസന്ന ചന്ദ്രമോഹനെ കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷൻ ആദരിച്ചു. ഗുരു ഷീന ചന്ദ്രദാസിന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ച ഭരതനാട്യം ബഹ്റൈൻ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ചാണ് നടന്നത്. KSCA വനിതാ വിഭാഗം പ്രസിഡന്റ് രമ സന്തോഷ് പൊന്നാടയണിയിച്ചു. വനിതാ വിഭാഗം സെക്രട്ടറി സുമ മനോഹർ ഉൾപ്പെടെ മറ്റ് വനിതാ വിഭാഗം അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യൻ ലേഡീസ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്നേഹ റെക്രിയേഷൻ സെന്ററിന്റെ വാർഷികാഘോഷം സീഫിലെ റാമി ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് നടന്നു. പ്രത്യേക പരിഗണന ആവശ്യമായ കുട്ടികൾക്കായി 37 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന സ്നേഹ റെക്രിയേഷൻ സെന്ററിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ILA president Kiran Mangle അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്നേഹ റെക്രിയേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സൂറ അന്നജ്മിനെ ആസ്പദമാക്കി അൽമനായി സെന്റർ മലയാള വിഭാഗം നടത്തുന്ന ഖുർആൻ വിജ്ഞാന പരീക്ഷ ഡിസംബർ 13-ന് നടക്കുമെന്ന് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ സെക്രട്ടറി ബിർഷാദ് അബ്ദുൽ ഗനി അറിയിച്ചു. അൽമനായി ഹാൾ ഗുബൈദിയ, അൽ ഇസാൻ സെന്റർ ഈസ ടൗൺ, അൽ ഹിദായ മദ്രസ ഹിദ് എന്നിവിടങ്ങളിലായി നടക്കുന്ന പൊതുപരീക്ഷ വെള്ളിയാഴ്ച വൈകിട്ട് 7 മുതൽ 8:30 വരെയായിരിക്കും. വിശദവിവരങ്ങൾക്ക് 35127418 അല്ലെങ്കിൽ 38767441 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. വോയിസ് ഓഫ് ആലപ്പി റിഫ ഏരിയയ്ക്ക് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. KMCC ഹാളിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ഏരിയ പ്രസിഡന്റ് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. Voice of Alleppey treasurer G Girish Kumar ഉദ്ഘാടനം ചെയ്തു. 2022-24 വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ട് റിഫ ഏരിയ സെക്രട്ടറി ഗിരീഷ് ബാബുവും വരവ് ചെലവ് കണക്ക് ട്രഷറർ ജി മഞ്ജോയും അവതരിപ്പിച്ചു. ജോഷി നെടുവേലിൽ, ദീപക് തണൽ, ബോണി മുളപ്പാമ്പള്ളി എന്നിവർ ആശംസകൾ നേർന്നു. റിഫ ഏരിയ ജോയിന്റ് സെക്രട്ടറി ജയൻ കെ നായർ യോഗത്തിൽ നന്ദി പറഞ്ഞു. പ്രസന്നകുമാർ പ്രസിഡന്റായും ജയൻ കെ നായർ സെക്രട്ടറിയായും അജു രാജ് രാജു ട്രഷററായുമുള്ള കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആന്റണി ചാക്കോ vice president, Ajeesh Babu joint secretary, Girish Babu central committee പ്രതിനിധി, പ്രശോഭ് കാർത്തികേയൻ, അഖിൽ എം നായർ, സേതു ബാലൻ, പ്രവീൺ കുമാർ, ഹരികൃഷ്ണൻ, സജി എസ് നായർ, അജയ് കുമാർ പെല്ലത്ത് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവരാണ് മറ്റു അംഗങ്ങൾ.